ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടാവാറുണ്ട്, ഒരു നിക്ഷിപ്തമായ താല്പര്യം ഉണ്ടാവാറുണ്ട്. അപ്പൊ അദ്ദേഹം ആരെങ്കിലും പിണക്കണ ആളൊന്നല്ല, നല്ല കർഷകനാണ്, മലയോര മേഖലയിലെ നല്ല കർഷകനാണ്, കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയാണല്ലോ. ചില സമവാക്യങ്ങളുണ്ടല്ലോ. ടേം തീരാൻ നേരത്ത് ആ എഴുന്നേറ്റ് നിൽക്കണേലൊക്കെ ഇത്ര വലിയ രാഷ്ട്രീയമാനങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മളെ പിന്നെ അനുഭവത്തിൽ മനസ്സിലാക്കിയത്. കൊമേഴ്സ്യൽ സിനിമ, വാണിജ്യ സിനിമ, അങ്ങനെ ഒരു വിഭജനം ഉണ്ട്, അത് സത്യ. നമ്മൾ ഏത് തൊഴിലുണ്ടല്ലോ. എൻ്റെ ഒരു കൂട്ടുകാരൻ പണ്ട് പാലക്കാട് പോയപ്പോൾ പറഞ്ഞത് നിഴല് നീക്കണ പണിയാണ്, നമ്മളെ തൊഴിലുറപ്പ് പണിനെ പറ്റി പറഞ്ഞതാ. രാവിലെ അപ്പൊ നിഴല് പടിഞ്ഞാറോ, പിന്നെ കുറെ കഴിഞ്ഞ് വൈകുന്നേരം മൂപ്പര് നിൽക്കുന്നിടത്തുണ്ടാവും, നിഴല് കിഴക്കെത്തിയിട്ടുണ്ടാവും. അതാണ് തൊഴിലുറപ്പ് എന്ന് മൂപ്പര് ഡിഫൈൻ ചെയ്തതാണ്. കാരണം സൂര്യൻ പോണ പോവാണെങ്കിലും മൂപ്പര് അതേ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഉറപ്പ് വരാൻ വലിയൊരു കാരണം ഉണ്ടായിരുന്നു. Equal pay for equal work എന്നൊരു പ്രമാണം നമ്മുടെ നയനിർദ്ദേശക തത്വങ്ങളുണ്ട്, ഭരണഘടനയിൽ പറഞ്ഞ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ. അപ്പോൾ സ്ത്രീകൾക്കും ആണുങ്ങൾക്കും ഒരേ വേതനം കിട്ടുന്ന വേറെ ഏത് മേഖലയുള്ളത്? വാണിജ്യ സിനിമ പറയുമ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണിത്, equal pay for equal work, തുല്യ ജോലിക്ക് തുല്യ വേതനം. ആ സംഗതി നടപ്പിലാക്കണെ പറ്റി ആലോചിച്ചപ്പോൾ സോണിയാഗാന്ധി വളരെ ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് ഒന്നാം യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി നാല് വരുന്ന ആ സമയത്ത് ബഹുമാ പിന്നെ മഹാനായ സഖാവ് സുർജിത്തിന്റെ കൂടി ഒരു വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഒന്നാം യു പി എ വരുമ്പോൾ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ആയിരുന്നു അന്ന്. വളരെ ആസൂത്രിതമായിട്ട് ചിന്തിച്ച് ഇന്ത്യയിലെ ഗ്രാമ അടുപ്പിൽ ഭക്ഷണം വേവണമെങ്കിൽ സ്ത്രീകളിലേക്ക് തന്നെ പണം എത്തണം എന്നുള്ളതിനെ ആലോചിച്ച് വളരെ ബുദ്ധിപൂർവ്വം ചെയ്ത, വളരെ ചിന്തിച്ച് ചെയ്തൊരു കാര്യമാണ്. ഏതായാലും Mahatma Gandhi national rural employment guarantee programme, നമ്മൾ ഈ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞ സംഗതി. പക്ഷെ അതിനെ നമ്മൾ നേരെ നീക്കുന്ന പണിയായിട്ട് ഒരു പണി, ഒരു സംഗതി വാണിജ്യമാവുമ്പോഴാണ്, കൊമേഴ്സ്യലൈസ് ചെയ്യുമ്പോൾ തന്നെയാണ് അത് നിലനിൽക്കുക. പക്ഷെ commercialisation is the end of science എന്നൊരു സംഗതിയുണ്ട്. അത് ശാസ്ത്രത്തിന്റെ അവസാനം. ഞങ്ങൾ ചികിത്സിക്കുന്ന ആൾക്കാർ പലപ്പോഴും പറയാറുണ്ട്, ചികിത്സ ആണെങ്കിലും ഏത് കാര്യങ്ങളും വാണിജ്യവൽക്കരിക്കുമ്പോൾ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കലാമൂല്യ വിപണന പിന്നെ സാധ്യതയും കൂടി ഉള്ള ഒരു ബാലൻസിങ് ആണ് ഒരു പക്ഷെ വടക്കൻ വീരഗാഥൊക്കെ എന്നെപ്പോലെ ഒരു ആസ്വാദകൻ എന്നുള്ള നിലക്ക് മാത്രം നോക്കുമ്പോൾ, ഇതോ അംഗം എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ, എനിക്ക് പറക്കാതെ പോയ ഉണ്ണിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, മനുഷ്യന്റെ ഹൃദയത്തെ തൊടുന്ന കാര്യങ്ങളിലേക്ക് അത് എത്തുമ്പോൾ, അത് മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മനുഷ്യരിലേക്ക് അത് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വാണിജ്യപരമായ സാധ്യത കൂടി ഉണരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മലയാള സിനിമ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനേക്കാളും മലയാളി സമൂഹം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളൊരു ചർച്ച വളരെ പ്രധാനമാണ്. ഞാൻ ഈ വിഷയത്തിനെക്കുറിച്ച് ഇന്നലെ വളരെ ആഴത്തിൽ പല ആളുകളായിട്ട് വന്ന് സംസാരിച്ചു, പല ആളുകളെ ഞാൻ കേട്ടു. അതിലൊരു വളരെ കാര്യമായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ചിന്തയുള്ള അദ്ദേഹം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സിവിൽ സർവീസസ് എക്സാമിനേഷൻ നല്ലൊരു മെൻറ്ററാണ് അദ്ദേഹം. ഒരുപാട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ അദ്ദേഹം വാർത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വളരെ ഗൗരവപ്പെട്ട ഒരു സംഗതി, ഇന്നത്തെ സമൂഹം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ തൊണ്ണൂറുകളിൽ ജനിച്ച പിന്നെ അധ്യാപകരുടെ വിദ്യാർത്ഥികളാണ് ഇന്നത്തെ സമൂഹം. അവർ കണ്ടുവന്ന സിനിമ, മായാമോഹിനി കണ്ടുവന്ന യുവ അധ്യാപകരുടെ ശിഷ്യന്മാർ, വിദ്യാർത്ഥി സമൂഹം, ഇന്നത്തെ കൗമാര യൗവനങ്ങൾ ഇത്രമാത്രം അസ്തിത്വ പ്രതിസന്ധി നേരിടുന്നുണ്ടെങ്കിൽ അതിന് കാരണം മായാമോഹിനി എന്നുള്ളത് ആ ഒരു വാക്ക് അതൊരു ഒരു പ്രതീകമാണ്. നമുക്ക് എന്ത് ദ്വയാർത്ഥവും പറയാം വിപണന സാധ്യതയ്ക്ക് വേണ്ടിയിട്ട്. ചെറിയ കോട്ടി വക്രീകരിച്ച് സകല സ്ത്രീവിരുദ്ധതയും പൊളിറ്റിക്കലി ഇൻകറക്റ്റായ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ വിളമ്പാന്നുള്ളൊരു ഒരു ഒരു ധാരണ അങ്ങനെയാണ് നമ്മളിലേക്ക് വന്നത്. അതൊരു വലിയ അശ്ലീലമായിരുന്നു. അതിൻ്റെ മുമ്പ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വാണിജ്യ സിനിമകൾ വലിയൊരു വെല്ലുവിളി നേരിട്ട സമയത്തും നമ്മുടെ തിയേറ്ററുകളെ നിലനിർത്തിയിരുന്നത് പച്ചയായ അശ്ലീലമായിരുന്നു. അത് പച്ചയായ ഒരു അശ്ലീലമായിരുന്നു. അതിൻ്റെ ഒരു പതിറ്റാണ്ട് കൂടി കഴിഞ്ഞപ്പോൾ വന്ന ഈ ഒരു അശ്ലീലം ഒരു പക്ഷേ അതിനേക്കാൾ ഗൗരവതരമായ അശ്ലീലമാണ്.